3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞ വർഷം 5 കഴിഞ്ഞു. ഇന്ന് എപ്പോ കായ്ക്കാനത്?
ആ സുധേട്ടാ, എന്നെ വിളിച്ചുകൊണ്ടിരിക്കണു ആങ്ങളുടെ ഭാര്യ. ഇന്നല്ലേ കുട്ടിക്ക് സ്വർണ്ണം കൊടുക്കാൻ പോകുന്നത്. ഞാൻ പോട്ടെ.
അല്ല, അതിന് നീ എന്തിനാ പോണ്? അവര് പോയാ പോരെ? അവരുടെ മോൾക്ക് സ്വർണ്ണം കൊടുക്കാൻ അവർക്കറിയില്ലേ?
അതല്ല, നീതുവിന്റെ കല്യാണം ഞമ്മൾക്ക് രണ്ടു പവന്റെ വള കൊടുക്കണ്ടേ? എന്നെ ഒന്നുമില്ലെങ്കിൽ എൻ്റെ ആങ്ങളുടെ മോളല്ലേ.
എന്താ നീ പറയുന്നത്? 2 പവന്റെ വളയോ?
ആ തൽക്കാലം ഇപ്പൊ 2 പവന്റെ വള കൊടുത്താൽ മതി. അപ്പൊ അവര് സ്വർണ്ണം എടുക്കുമ്പോ എടുത്താലേ പണിക്കൂലിയും കുറഞ്ഞു കിട്ടും.
അപ്പൊ നീ അവരുടെ കൂടെ പോയി 2 പവന്റെ വളയെടുക്കണം. നിന്റെ പൊങ്ങച്ചായി നിർത്ത്.
ഇത് പൊങ്ങച്ചൊല്ല ഞാൻ പറയുന്നത്. എന്തായാലും എൻ്റെ ആങ്ങളുടെ മോളുടെ കല്യാണം 2 പവൻ നമ്മൾ കൊടുക്കണോ? അപ്പൊ അവര് സ്വർണ്ണം കൊടുക്കുമ്പോ അതിന്റെ കൂടെ ഇപ്പൊ 2 പവന്റെ വളയും കൂടി എടുത്താ പണിക്കൂലി അവര് വാങ്ങില്ല. അപ്പൊ നമുക്ക് ലാഭമല്ലേ?
2 പവന്റെ വളയെടുക്കാൻ നിന്റെ പൈസ ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുത്തു കൊടുത്തോ.
അതിന് എന്റെ കയ്യിൽ എവിടുന്ന പൈസ? പൈസ മുഴുവൻ നിങ്ങളുടെ അടുത്തല്ലേ. നിങ്ങൾ തരേ, ഞാൻ പോകട്ടെ വേഗം.
നിന്റെ ആങ്ങളുടെ മോളുടെ കല്യാണത്തിന് ഒന്നും കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഒരു അരപ്പവൻ കൊടുത്തോ. നീ ജ്വല്ലറി പോയി എന്നെ വിളിക്കുക, ഞാൻ ഗൂഗിൾ പേ ചെയ്തുതരാം.
അതിനെ നിങ്ങളുടെ പെങ്ങന്മാര് 2 ദിവസം നിങ്ങൾക്ക് മക്കളുടെ കല്യാണമില്ലേ, ഇവിടെ വരട്ടെ സഹായം ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം.
എന്റെ പെങ്ങന്മാരുടെ മക്കളുടെ കല്യാണത്തിന് നിന്റെ അടുത്ത് എന്താ ചോദിച്ചുവല്ല, അത് ഞാൻ എന്താ അവിടെ തീരുമാനിച്ചിട്ടാ.
കൊടുക്കാം ഞാന്. എന്റെ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ, അവരൊന്നും തന്നിട്ടില്ല. ഇവിടെ നിന്ന് ഒരു സാധനം കൊടുക്കാൻ പോകുന്നില്ല.
എന്താ അമ്മേ, എന്താ അച്ഛാ അവിടെ എപ്പോഴും അടിപിടിയാ? എന്തിനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കണത്? ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു പോയത് അവളുടെ ഭാഗ്യം, അവൾക്കിതൊന്നും കേക്കണ്ടല്ലോ.
അങ്ങളുടെ മോളുടെ കല്യാണമല്ലേ, അച്ഛൻ പറയാ അരപ്പവൻ കൊടുത്താൽ മതിയെന്ന്.
അല്ല മോളെ, ചേച്ചിന്റെ കല്യാണം കഴിഞ്ഞില്ലേ അടുത്ത്? ഇവരുടെ ആങ്ങളെ എത്ര തന്നറിയോ? വെറും 2500 കവറിട്ട് പോയി.
അമ്മേ, അതപ്പ അച്ഛൻ ഇത്രയും കൊടുക്കാന്ന് പറഞ്ഞത് തന്നെ ധാരാളം. അമ്മ അങ്ങനെ വിചാരിച്ചാ മതി.
നിർത്തടി അവിടെ. അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോള്. പിന്നെ അവർക്ക് അത്രേ അന്ന് കഴിവുള്ളൂ. പിന്നെ നിന്റെ അച്ഛന് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അത് അവർക്ക് നല്ലപോലെ അറിയാം. അപ്പൊ അവർ 2500 റുപ്യ ഇട്ടു.
അവന്റെ ഇല്ലാണ്ടൊന്നുമല്ല, അവന് വാങ്ങാൻ അറിയുള്ളൂ, അവന് കൊടുക്കാൻ അറിയില്ല.
അല്ലെങ്കിലും അച്ഛൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അമ്മയുടെ ആങ്ങളമാരെ കൊണ്ട് നമുക്ക് ഇത്രയും കാലമായിട്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും അച്ഛൻ അരപ്പവൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യം.
അന്നാ നിങ്ങൾ ആരും തരണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അച്ഛനും മോളോട് ഇരുന്നോളെ, ഞാനിപ്പോ ജ്വല്ലറി പോയിട്ട് വരാം. എന്നാലും അവർ സ്വർണ്ണം എടുക്കുമ്പോ ഞാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ചോറും കറിയൊക്കെ വേണമെങ്കിലേ വെച്ചുണ്ടാക്കി കഴിച്ചോളെ. എന്നാ ശരി.
ആരെയും കാണുന്നില്ലല്ലോ മുൻപില്. ഏട്ടാ, ഏട്ടാ, വാവേ.
ദേവോ, എന്താ നീ പറയണോന്ന്?
ആ ഏട്ടാ, ഞാനിങ്ങോട്ട് വരണം വിചാരിച്ചതല്ല. മോന് കണ്ണൂരിലേക്ക് പോകാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന് എനിക്ക് അങ്കിളുടെ അടുത്ത് പോകണ്ട മോനെ, ഒന്ന് ഇറക്കി വിടും അവിടെ ചോദിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയതാ. ദേ എന്റെ കൂടെ ചെറുതുണ്ട്. അവര് വരുമ്പോ എനിക്ക് തിരിച്ചു പോകാലോ കാറിൽ തന്നെ. ഇതാ ഇറങ്ങി കളിക്കണുണ്ട് ഇവിടെ. കുഞ്ഞു ബാ വാ മോളെ. എവിടെ ഏടത്തിയമ്മ എവിടെ?
കേറി കേറി വാ വാ, ലച്ചു വന്നില്ലല്ലോ, വാ വാ കുഞ്ഞു,
ആ ലച്ചു എത്തിയപ്പോഴേക്കും കുഞ്ഞിനെ എടുക്കാൻ.
വാ വാ. വാ, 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 വാ. ഇതാ ഇതാരത്? വാ, വാ. കുഞ്ഞു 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 കുഞ്ഞു.
ഭയങ്കര വികൃതി, എവിടെയും നിക്കില്ല. പക്ഷെ ഞാൻ തന്നെ വേണം. അതെ അതെ, ഓടി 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 നിക്കില്ല. ഏടത്തിയമ്മ എവിടെ ഏട്ടാ?
അവിടെ ആങ്ങളുടെ മോളുടെ കല്യാണം,
ആ ആകാറായല്ലോ അല്ലേ? ആ
സ്വർണ്ണം എടുക്കാൻ പോയിരുന്നു.
ഓ ശരി. ഇവിടുന്ന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? മോളെവിടെ മഞ്ജു?
മോളെ മഞ്ജുടാ, ഇതാരൊക്കെ വന്നോക്ക്.
മേലെയായിരിക്കും അല്ലേ?
ആരത്? ദേവേണ്ടിയോ? ആ ചെറുതിനെ കൊണ്ടുവന്നിണ്ടാ. അതാവല്ലേ ലച്ചു പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിയത്. എവിടെ? വാ ഒന്ന് എടുക്കട്ടെ.
കൊണ്ടുവന്നില്ലേ?
അമ്മമ്പോ താഴത്തിറങ്ങാനുള്ള തിരക്കാണല്ലോ, കയ്യിലിരുന്നാ പറ്റില്ലേ? ഏ?
ഏട്ടാ വാതിലടച്ചോ, ചെറുത് ഇപ്പൊ പുറത്തേക്ക് ഓടും. അതെ അതെ, ദേഷ്യം വന്നു, ദേഷ്യം വന്നു, ദേഷ്യം വന്നു. ഇതാണ് അവിടുത്തെ കളി. ഇങ്ങനെ ഒറ്റ കിടപ്പ് കിടക്കും കുറച്ചു നേരം. കണ്ടോ കണ്ടോ, യുവിക്കുട്ടി എനിക്ക് എനിക്ക് എനിക്ക്.
നമ്മ
പിന്നെ ഏട്ടൻ, പിന്നെ മഞ്ജുവിന്റെ കല്യാണക്കാരിയൊക്കെ എന്തായി?
മഞ്ജു മോളുടെ കല്യാണം കഴിഞ്ഞു, നിന്റെ മോളുടെ കല്യാണം പറയും.
അവളെ കല്യാണം ഇപ്പൊ കൊറേ ആലോചനകളൊക്കെ വരുന്നുണ്ട്. നോക്കട്ടെ അല്ലേ? എനിക്കിപ്പോ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഇതാണ് കേട്ടാ.
എന്നാൽ രൂപ ഇപ്പൊ എത്ര രൂപ കൊടുക്കാൻ
അവൾക്കിപ്പോ ബന്ധത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കണ്ടേ. ഇപ്പൊ ഒരു കൂട്ടർ വന്നത് വലിയ വളരെ സാധാരണക്കാരാ. അപ്പൊ നീ അപ്പൊ ഞാനോ ചോദിക്കും, ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും കുറച്ചും കൂടി നല്ലൊരു ബന്ധം വന്നു കഴിഞ്ഞാലേ ഇന്നത്തെ സ്വർണത്തിന്റെ വിലക്ക് എത്ര കൊടുക്കാനാ? നോക്കുക, നമുക്ക് അങ്ങനെ പോകും, നോക്കട്ടെ എത്ര അങ്ങനെയുള്ള ബന്ധം വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാലോ.
ഇന്നത്തെ സ്വർണം ഇന്നത്തെ വിലയൊക്കെ ടോപ്പ് വിലയാ, 1 ലക്ഷം ഉറുപ്പ്യ ആയിട്ടുണ്ട്.
1 ലക്ഷമായില്ലേ? ശരി.
ആ കൂടിയിട്ട് കൂടി കുറച്ച് കൂടിയാണ്.
പിന്നെ മഞ്ജുമോൾക്ക് പിന്നെ നീ ഒരുവിധമൊക്കെ സാധനങ്ങളൊക്കെ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അഞ്ച് സ്വർണ്ണം ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
എന്താ കാര്യം എനിക്ക് ആലോചിക്കാൻ വയ്യ ഏട്ടാ. ആകെ ഞാൻ ഇട്ട ഈ 2 പവന് ചെയിൻ ഉണ്ട് അവൾക്ക്, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എങ്ങനെ ഉണ്ടാക്കാൻ? ആ വീട് പണി കഴിഞ്ഞു, പിന്നെ മൂപ്പർക്ക് സുഖമില്ല, പിന്നെ ഇവൻ അതൊക്കെ എന്തൊക്കെയോ പിടിച്ച് വലിച്ചിടണം മോള്. പിന്നെ ഇപ്പൊ ഇവന്റെ ജോലിക്കാര്യം ഇങ്ങനെയല്ലേ, ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ കുറേ ആയില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അവര് അങ്ങോട്ട് കണ്ണൂർ പോകണം പറഞ്ഞിട്ട് പോയിരിക്കുക, അവളുടെ വീട്ടിലേക്ക് അവിടെ പോയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട്. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോ കല്യാണം ആവട്ടെ, അപ്പൊ എന്തായാലും ഒരു വഴി ഉണ്ടാവും.
ആന്റി ടെൻഷനൊന്നും അടിക്കണ്ട, അമ്മൂന്റെ കല്യാണത്തിന് അച്ഛൻ സഹായിക്കും.
അല്ല മോളെ, ഞാനൊരു മാമനല്ലേ, നമ്മളെ സഹായിക്കാനുള്ളത്. നല്ല ബന്ധം വന്നാൽ വിട്ടാക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ ഏട്ടാ. ഒരുപാട് സ്വർണ്ണമൊന്നും കൊടുക്കാനാവില്ല, നമുക്ക് ആവുന്നത് എന്തെങ്കിലും. ഏട്ടൻ എത്രയെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടിക്കുക. ഇനിയിപ്പോ അവളുടെ മോളുടെയോ വലിയവളുടെ ചേച്ചിന്റെ
ഇനിയിപ്പോ ആവുന്നുണ്ട്.
അവൾക്കും കല്യാണങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട് പറഞ്ഞിട്ട് പറയുന്നു. എന്തായാലും ഇവര് മൂന്നാള് ഒരേ ചെറിയ ചെറിയ മാസങ്ങൾക്ക് മാത്രമല്ലേ വ്യത്യാസമുള്ളൂ.
ബാ കുഞ്ഞു.
വാ വാ, നിക്കുവോ എന്തോ ഏട്ടാ, എനിക്ക് അവര് വരുന്ന മുന്നേ പോകേണ്ടി വരുമോ എന്തോ. പിന്നെ മോളെന്തായി ജോലി?
ആ എന്റെ പഠിപ്പ് കുഴപ്പമില്ലാണ്ട് പോണു. പിന്നെ ഞാനിപ്പോ പാർട്ട് ടൈം ആയിട്ടൊരു ജോബും കൂടെ ചെയ്യുന്നുണ്ട്.
നല്ല കാര്യാ മോളെ, പഠിച്ചുകൊണ്ട് ജോലി ചെയ്യണതേ നല്ല കാര്യാ. സ്വന്തം ചെലവിലില്ല ഏട്ടാ, സ്വന്തം ചെലവിൽ തന്നെ പഠിക്കാലോ.
മോൾക്ക് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു.
ആ ഉറക്കം വരുന്നുണ്ട്. ഇപ്പൊ തോളത്ത് കിടക്കുന്നുണ്ട്. ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല, ലേശം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞിന് കൊടുക്കണ്ട മുത്തേറി.
ലച്ചു, ഫ്രിഡ്ജിൽ നിന്ന് ഒരു ആപ്പിൾ എടുത്തിട്ട് ഈ വാവയ്ക്ക് കൊടുക്കുവോ?
വിശന്നു തോന്നുന്നു. ഞാൻ എന്തെങ്കിലും
ആ കൊടുത്തു.
ഇത് കഴിച്ചോ? ആപ്പിൾ കഴിച്ചോ? ഞാൻ പോയിട്ട് കഷ്ണം കൂടി മുറിച്ച് തരാം കേട്ടോ.
ലച്ചുവിനെ പിള്ളേര് എന്ന് പറഞ്ഞാ ജീവനാ. ഈ ഭാഗത്ത് എവിടെ പിള്ളേരെത്തിയിട്ടുണ്ടെങ്കിലും അപ്പൊ ലച്ചു അവിടെ എത്തും.
ഞാൻ കുറച്ച് മുത്താറിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട് മോളെ, ഒന്ന് കാച്ചി കൊടുക്കട്ടെ വാവയ്ക്ക്. അമ്മ എപ്പോഴാ വരിക?
അമ്മ സ്വർണ്ണം എടുക്കാൻ പോയതല്ലേ, ഇനിയിപ്പോ നേരെ ഇരുട്ടായാലേ തിരിച്ചെത്തുണ്ടാവുള്ളൂ.
ഇവിടുന്ന് എന്താ ഏട്ടാ കൊടുക്കല് കൊടുക്കുന്ന്?
ആ എന്റെ ആന്റി, അതിന്റെ പേരിൽ ഇന്ന് രാവിലെ ഇവിടെ ഒരു പുകിൽ തന്നെയാ ഉണ്ടായത്. അച്ഛൻ പറഞ്ഞു അരപ്പവന്റെ മോതിരം കൊടുത്താ മതിന്ന്. അമ്മയ്ക്കാണെങ്കിലോ 2 പവന്റെ വള തന്നെ കൊടുക്കണം. അച്ഛൻ സമ്മതിക്കാതെ വന്നപ്പോ അമ്മ ഇവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞ് പിറുപിറുത്ത് പോയതാ. ഇനിയിപ്പൊ എന്താക്കുന്ന അറിയില്ല.
ഇതെന്താ മോളെ ഇത് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്? വെയിൽ തട്ടി പൊട്ടിപ്പോകും കേട്ടോ, മരമല്ലേ.
ആ ആന്റി, അച്ഛനിവിടെ വന്നിരുന്നിട്ട് രാവിലെ പേപ്പർ വായിക്കാറുള്ളതും ചായ കുടിക്കാറുള്ളതൊക്കെ. പിന്നെ ചേച്ചി ഏട്ടനും വന്നാ ഇവിടെ തന്നെയാവും.
അത് ശരിയല്ലേ, ഇവിടെ നല്ല കാറ്റും കിട്ടും. പിന്നെ അഞ്ചു മോളിൽ ഇപ്പൊ കല്യാണം കഴിച്ച ഒരു ടൗണിലല്ലേ, അവർക്ക് ഇതുപോലത്തെ സ്ഥലവും പറമ്പും ഒന്നും കാണാൻ കിട്ടില്ലല്ലോ. അപ്പോഴായിരിക്കും അവർക്ക് ഇവിടെ വന്ന് സുഖമല്ലേ, അവനൊക്കെ ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ അല്ലേ. പിന്നെ ഈ പാടവും പറമ്പൊക്കെ ഉണ്ടല്ലോ മോളെ, ഞങ്ങൾ പണ്ട് ഫുള്ള് ഓടി നടന്ന് കളിക്കുന്ന ഒരു സ്ഥലമാ. കുറേ കൂട്ടുകാരന്മാരും ഉണ്ടാവും, കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും എല്ലാവരും ഉണ്ടാവും. സുഖമായിരുന്നു അന്നത്തെ കാലത്തൊക്കെ. ഇപ്പൊ അതൊക്കെ വെറുതെ ഓർമ്മിക്കാൻ മാത്രം, അതൊക്കെ കാണുമ്പോഴേ പണ്ടത്തെ ഓർമ്മ വരുന്നത്. പിന്നെ ലച്ചു അധികം ഇവിടത്തൊക്കെ തന്നെ ആയിരിക്കുമല്ലേ മോളെ?
ആ ആന്റി, സ്കൂൾ പൂട്ടിയതല്ലേ, അപ്പൊ ഞാൻ ചേച്ചിക്ക് വെറുതെ ഒരു കമ്പനിക്ക് വരുന്ന.
ആണോ? അത് നല്ല കാര്യമാണ്. ചേച്ചി വലുതായതേ ഉള്ളൂ, ഇപ്പോഴും ചെറിയ കുട്ടികളുടെ സ്വഭാവം തന്നെയല്ലേ.
സത്യം.
ദേ ലച്ചു, നീ എന്റെ കുറ്റം പറയാൻ നിക്കണ്ട കേട്ടാ.
ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പോട്ടെ.
വലിയ ആന്റീനെ ഒന്ന് വിളിക്കട്ടെ ഏട്ടാ. ആന്റി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഓടിപ്പടഞ്ഞ് വന്നോളും. കുറെ ദിവസമായി കണ്ടിട്ട് എന്തായാലും. ഹലോ ആന്റി, സുഖല്ലേ? ആ ഇവിടെ നല്ല സുഖം. ഇവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, അതാ ഞാൻ ആന്റീനെ വിളിച്ചേ. ആ ദേവു ആന്റി തന്നെ. ആന്റിക്ക് ഇന്ന് വരാൻ പറ്റുമോ? ആ ശരി ശരി. ആ ഞാൻ പറയാം, ദേവു ആന്റിയോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയാം. ആ ശരി, ആയിക്കോട്ടെ. ആ ഇല്ല, ചെറിയ ചെറിയ കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏട്ടനും ചേച്ചിയൊക്കെ എങ്ങോട്ടോ പോയേക്കത്രേ. ആ അതിപ്പോ ഉറങ്ങി, ഞങ്ങളൊന്ന് വർത്താനം പറയാച്ചിട്ട് മുകളിലേക്ക് കയറിയതാ. ആ എന്നാ ഇനി വരുമ്പോ കാണാം. ശരി.
നീ എന്തിനാ ചേച്ചിനെ വിളിച്ച്? ഞാൻ അവൾ അറിയാണ്ട് ഇങ്ങോട്ട് വന്നതാ. പിന്നെ ചേച്ചി വന്ന എന്നെ ഇപ്പൊ അങ്ങോട്ട് വിടില്ല. പിന്നെ ഏട്ടൻ അവര് തിരിച്ചു വരാറായി, എനിക്ക് വേഗം പോകണ്ടേ.
ആന്റി ഒരു കാര്യം ചെയ്യോ, ഇന്നിവിടെ നിക്കുവോ? ഏട്ടനും ചേച്ചിയും വരുമ്പോ മോളേനെ അവരെ കൂടെ വിട്ടോളോ. വലിയ ആന്റിയൊക്കെ വരുമ്പോ നല്ല രസമുണ്ടാവും ഇവിടെ. പിന്നെ അമ്മ ഇന്ന് എന്തായാലും വരാൻ രാത്രിയാവും. അപ്പൊ നിങ്ങളിന്ന് ഇവിടെ കൂടിയിട്ട് പോയാ മതി.
അല്ല മോളെ, എനിക്ക് ഇരിക്കണം എന്നുണ്ട്. പക്ഷെ നാളെ രാവിലെ ചേച്ചി ഏട്ടനൊക്കെ ജോലിക്ക് പോകില്ലേ, പിന്നെ അമ്മൂനും പോകാനുണ്ട്. കുഞ്ഞിനെ നോക്കാൻ ആരാള്? പിന്നെ ഹേവ് മോന് ക്ലാസ്സിലേക്ക് സ്കൂളിലേക്ക് പോകണം. എല്ലാം കൂടി ഒരു ബുദ്ധിമുട്ടാവും ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ഏട്ടാ ഞാൻ പോകട്ടെ. പിന്നെ
മോളെ, ഞാൻ മില്ലിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് പച്ചരിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അതെല്ലാം എടുത്തു കൊടുത്തിട്ടോ.
എന്തിനായിട്ടാ എനിക്ക് അതൊക്കെ? എന്നിട്ട് വേണം ഏട്ടത്തിയമ്മ വന്ന് നിങ്ങളെ ചീത്ത പറയണെങ്കി.
അത് കൊണ്ടുപോയിക്കണേ,
പിന്നെ സുമതിനെ മോള് വിളിച്ചിട്ടുണ്ട്, അവളിപ്പോ വരും. അവള് വന്നാൽ എനിക്ക് പോകാൻ കഴിയില്ല, ഞാൻ അപ്പോഴേക്കും ഇറങ്ങട്ടെ. അപ്പൊ അവര് വടത്താനായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പിന്നെ പച്ചരി വെളിച്ചെണ്ണൊന്നും എനിക്ക് വേണ്ട ഏട്ടാ.
അത് കൊണ്ടുപോയിക്കോ.
എന്തിന്? ഇതെന്താണ് വരുമ്പോ വരുമ്പോ ഇങ്ങനെ ഓരോന്നോരം തന്നിട്ട് ഏട്ടത്തിയമ്മ കണ്ടു കഴിഞ്ഞ അവള് ചോദിക്കില്ലേ എവിടെ നിന്നാ ഇതൊക്കെ.
ആ നീ നോക്കണ്ടേ. വാ.
മോളെ എന്തിനാ ഏട്ടാ ഇതൊക്കെ? എന്നെ അവൻ ചീത്ത പറയും ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാ.
നീ അത് കൊണ്ടുവരും. ഇതാവോ ആ ഒറ്റയ്ക്ക് കൊണ്ടുവരുന്നതാ.
അതൊന്നും ബുദ്ധിമുട്ടൊന്നും ഇപ്പൊ അവിടെ ഇല്ല. അവര് രണ്ടാളും പോകുന്നുണ്ടല്ലോ.
എന്നാ ഇത് വെച്ചോ. ഇത് നല്ല വെളിച്ചെണ്ണ. ഇത് കാറിൽ കൊണ്ടുപോയി കേട്ടതാ.
ഏട്ടാ എനിക്ക് വയ്യ. ഇപ്പൊ ഏട്ടത്തിയമ്മ എന്നൊക്കെ പറയില്ല, നീ എന്ത് മറുപടിയാ പറയണേ ഏട്ടത്തിയമ്മന്റെ അടുത്ത്? ഇതൊക്കെ ചോദിക്കില്ല അവര് എവിടെയെന്ന്?
വലിയാന്റി പോരും, എന്നിട്ട് പോയാ മതി.
അവള് പോട്ടെ മോളെ, അവർക്ക് ജോലിക്ക് പോയാലും കുഞ്ഞിനൊക്കെ ആള് വേണ്ടേ?
എപ്പോ വന്നാലും ആന്റിക്ക് തിരക്കന്നെയാ.
ഇപ്പൊ അച്ഛനെ എടുത്ത് കാറിൽ കൊണ്ടുപോയി കേട്ടാ.
ആ ഞാൻ പിടിക്കാം.
ഇതിപ്പോ അവളുടെ മോളെ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല കേട്ടോ. അതൊന്നും പേടിക്കണ്ട, നടക്കേ.
അച്ഛാ, സുമതി ആന്റി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എത്തിയില്ലല്ലോ. അമ്മേനെയും കാണാനില്ല. അമ്മ എന്താണാവോ ചിഞ്ചുവിന് വേണ്ടി വാങ്ങിയിട്ടുണ്ടാവുക? അമ്മ എന്തായാലും അച്ഛൻ പറഞ്ഞ പോലെ അരപ്പവനിലൊന്നും ഒതുക്കില്ല.
അരപ്പവനല്ലെങ്കിലേ ബാക്കി ആള് കൊടുത്തോട്ടെ. അവർക്ക് എത്ര കൊടുത്താലും മതിയില്ല, അവർ എത്ര കിട്ടിയാലും വാങ്ങുന്ന ആൾക്കാരാ.
അച്ഛൻ ആന്റിമാർക്കും ഒക്കെ കൊടുക്കണ പോലെയൊന്നും അമ്മയ്ക്ക് അമ്മയുടെ ആങ്ങളമാരൊന്നും ചെയ്തു കൊടുക്കാറില്ല അച്ഛാ.
നിന്റെ അമ്മയ്ക്ക് അല്ലെങ്കിലും കുറച്ച് പൊങ്ങച്ചം കൊടുക്കുക. ഇവിടെ കുറെ അടക്കയും തേങ്ങയൊക്കെ വിൽക്കുന്ന പൈസയൊക്കെ എന്താക്കുക എനിക്കറിയില്ല. ആ പൈസ മുഴുവൻ എടുക്കാം.
അതമ്മ പോകുമ്പോ പോകുമ്പോ അവർക്ക് തന്നെ കൊണ്ടു കൊടുക്കണ്ടാവും.
അതെന്തോ ചെയ്യട്ടെ.
ആ എന്നെ വിളിച്ചു വരുത്തിട്ട് അച്ഛനും മോളും ഇവിടെ ഇരിക്കുക. ദേവുനിയും പറഞ്ഞു വെച്ചിട്ട് ഞാൻ വരുമ്പോ അവരുടെ കാർ അവിടെ എത്തി. എന്നോട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. ഞാൻ വന്ന വണ്ടി അവിടെ തന്നെ നിർത്തി, അവിടെ കയറി ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാ.
ആന്റി
സുമതി, നീ വരാത്ത മുന്നേ എവിടേക്കാ പോകാന്ന്? ഇവിടെ ഇരിക്കി, നാളെ പോവാ.
നാളെ പോവാം.
ഞാൻ നിൽക്കുന്നൊന്നുമില്ല. ഞാൻ ദേവു വന്നു പറഞ്ഞപ്പോ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാ മോള് വിളിച്ചപ്പോ. പിന്നെ ഞാൻ ഇറങ്ങുകയാണേ, എന്റെ അമ്മ ഇവിടെ ഇല്ല അല്ലേ?
അമ്മ അവിടെ ഇല്ല.
ശരി ഏട്ടാ, വന്നാ പറയട്ടോ. ശരി എന്നാ. ഈ പെങ്ങന്മാര് വന്നു എന്തെങ്കിലും കൊണ്ടുപോയി പറഞ്ഞിട്ട് എനിക്ക് പേരുദോഷം കേൾക്കാൻ വയ്യ.
നിന്റെ അമ്മയും ഇവളും പണ്ടേ ചേരില്ല, അതുകൊണ്ട് നീ നിൽക്കല്ല, വന്നോട്ട് പോവാ.
അമ്മ എന്താ ഇത്ര നേരം?
ഞാൻ എന്തിനു ഓടിപ്പിടിച്ച് വരണം? ഞങ്ങൾ സ്വർണ്ണമൊക്കെ എടുക്കാൻ പോയി വീട്ടിൽ വന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് പതുക്കെ വന്നു.
അയ്യേ, ബിരിയാണി ഉണ്ടാക്കി കഴിക്കേ. ഇത്രയും സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് വരുമ്പോ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി കഴിച്ചാ പോരെ അമ്മേ. അല്ലെങ്കിൽ അച്ഛൻ പറയണേ ശരിയാ, അമ്മയുടെ ആങ്ങളമാർക്കൊക്കെ പിശുക്കാ.
അയ്യോ, എന്റെ ആങ്ങളമാർക്ക് മാത്രമേ പിശുക്കുള്ളൂ. നിന്റെ അച്ഛൻ അങ്ങനെ വാരി കോരി കൊടുക്കുകയല്ലേ? പെണ്ണിന്റെ വർത്താനം കേൾക്കുമ്പോ.
എന്നിട്ട് അമ്മ എന്താ കൊടുത്തമ്മേ? 2 പവന്റെ വള തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
രണ്ടും എന്റെ വള വാങ്ങി കൊടുക്കണം. നീ പൈസ തന്നോ? അത് നിന്റെ അച്ഛൻ തന്നോ? ഞാനൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
എന്താ ഒരു ദേഷ്യം. അല്ലെങ്കിലും പറമ്പിലെ അടക്കയും തേങ്ങയൊക്കെ എടുത്ത് വിറ്റ് ആ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ആങ്ങളമാർക്ക് കൊണ്ടുകൊടുക്കണ കാര്യം അച്ഛൻ പണ്ടേ പറയാറുണ്ട്.
നാളേക്കുള്ള അരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടോ? അതാ ഞാൻ മറ്റവന് കാത്തിരുന്നോ?
അയ്യോ അമ്മേ, ഞാൻ മറന്നു.
ആ, നീ 24 മണിക്കൂർ ഇവളും കൂടി കളിച്ചിരുന്നോട്ടാ. എടി പെണ്ണെ, അത് ചെറിയ കുട്ടിയാ, നീ അതിനോട് കളിച്ചിരിക്കാണ്. ലച്ചോ, ഞാൻ രാവിലെ മുമ്പ് നീ ഇവിടെ ഉള്ളതല്ലേ, നീ ഇത്ര നേരം വീട്ടിൽ പോയില്ല?
ആന്റി രാവിലെ തൊട്ട് ഞാൻ ഇവിടെ അല്ലായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോയി വരലുണ്ട്. ദേവാന്റിയും കുഞ്ഞും വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ദേവു ആന്റിയും കുഞ്ഞോ അവര് വന്നിട്ടുണ്ടായിരുന്നു അവിടെ?
ആ ആന്റി ഒന്ന് വന്നിട്ട് അച്ഛനെ കണ്ടിട്ട് പോയി.
അപ്പൊ ആ തിരക്കിൽ നിനക്ക് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാൻ മറന്നു അല്ലേ? അങ്ങനെ പറയും. പച്ചരി എവിടെ വെച്ച്? ഞാൻ കൊത്തി വെച്ചിട്ടില്ലല്ലോ. മോളെ, പച്ചരി എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ? അമ്മയോട് വെച്ചിട്ട് പോയതാണല്ലോ.
ആ അത് ദേവ ആന്റിക്ക് എടുത്തു കൊടുത്തു.
ദേവു ആന്റിക്കോ? ദേവു ആന്റി കൊടുക്കാനാണോ ഇവിടെ പച്ചരി വാങ്ങി വെച്ചത്? ഇവിടെ ദോശ ഇഡ്ഡലി കിടന്നെങ്കിൽ അരി എവിടെ?
അച്ഛൻ വേറെ വാങ്ങിച്ചിട്ട് വന്നോളൂ.
അപ്പൊ ഇതിനാണ് ഞാൻ ഇവിടുന്ന് പോകുക, അച്ഛനും മോളും കൂടി അവരെ വിളിച്ചു വരുത്തുക, എന്നിട്ട് ഇവിടെ ഉള്ളത് മുഴുവനും കെട്ടിക്കൊണ്ടുപോവുക. പിന്നെ എന്തൊക്കെ കൊണ്ടുപോയി ഇവിടുന്ന്?
വേറെ ഒന്നും കൊണ്ടുപോയിട്ടില്ല, 2 കുപ്പി എണ്ണയും കൂടി കൊണ്ടുപോയിട്ടുള്ളൂ.